നമസ്കാരം, മാഹി ന്യൂസിലേക്ക് സ്വാഗതം. അക്ഷരമുറ്റത്തെ മധു നുകരാൻ ആഹ്ലാദത്തോടെ അവരെത്തി. വർണ്ണാഭമായി മയ്യഴി മേഖലയിലെ ഈ വർഷത്തെ സ്കൂൾ പ്രവേശനോത്സവം. മധ്യവേനൽ അവധി കഴിഞ്ഞ് ഉണർന്ന വിദ്യാലയ തിരുമുറ്റങ്ങളിൽ പൂമ്പാറ്റകളെപ്പോലെ കുരുന്നുകളെത്തി. നവാഗതരായ പൂത്തുമ്പികളെ വരവേൽക്കാൻ അധ്യാപക രക്ഷാകർതൃ സമിതിയുടെ നേതൃത്വത്തിൽ വൻ ഒരുക്കങ്ങളാണ് വിദ്യാലയങ്ങളിൽ നടന്നത്. സ്കൂളും പരിസരവും ശുചിയാക്കി തോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ച് മധുരം നൽകി കുട്ടികളെ വിദ്യാലയ അധികൃതർ വരവേറ്റു. മാഹി പാറക്കൽ ഗവൺമെന്റ് LP സ്കൂളിൽ പ്രവേശനോത്സവം വന്യജീവി ഫോട്ടോഗ്രാഫർ അസീസ് മാഹി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഈ രണ്ട് മേഖലകളിലും മിടുക്കരായി തീരട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. ഞാൻ എൻ്റെ മുമ്പിൽ കുറച്ച് രക്ഷിതാക്കളും അധ്യാപകന്മാരും ഉള്ളതുകൊണ്ട് അവരോട് കൂടിയാണ് സംസാരിക്കുന്നത്. ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ പള്ളിക്കൂടത്തിലേക്ക് വീണ്ടും എന്നൊരു കവിതയുണ്ട്. പള്ളിക്കൂടത്തിലേക്ക് പോകാൻ വേണ്ടി ആദ്യ ദിവസം വന്ന് മുന്നിൽ നിൽക്കുന്ന കുട്ടിയെ മഹാകവി അനുഗ്രഹിക്കുകയാണ്. അതിന്റെ മുമ്പ് പറയുന്ന വാക്കുകളാണ്. ഈ കുട്ടിയെ സഹോദരി അണിയിച്ചൊരുക്കിയിട്ടാണ് കവിയുടെ മുന്നിലെത്തിക്കുന്നത്. അല്ലി മലരിനെ മെല്ലെ മെല്ലെ ഉല്ലസിപ്പിക്കൂ ഉഷസ് പോലെ മൂത്തവൾ എന്നിളം പൈതലിനെ ആത്ത കുതുകം അണിയിച്ചൊരുക്കി എൻ മുന്നിൽ നിർത്തിനാൾ. നിങ്ങളെയൊക്കെ സ്കൂളിലേക്ക് അയക്കുമ്പോൾ ഏച്ചിമാരോ അല്ലെങ്കിൽ അമ്മമാരോ അണിയിച്ചൊരുക്കി ഇങ്ങോട്ട് വിടും പോലെ കവിയുടെ മുന്നിലേക്ക് മകനെ നിർത്തുന്നു. അപ്പൊ കവി പറയുന്നത്, മകനെ, നീ എന്നോടല്ല യാത്ര ചോദിക്കേണ്ട സ്കൂളിൽ പോകുമ്പോൾ, ശ്രേഷ്ഠരവരോട് യാത്ര ചൊല്ലൂ, പേച്ചറിയുന്നവർ നിങ്ങൾ തമ്മിൽ. കുട്ടികളോടല്ല, മുതിർന്നവരോട് തന്നെയാ സംസാരിക്കുന്നത്. പേച്ചറിയുന്നവർ നിങ്ങൾ തമ്മിൽ. നിങ്ങൾ എന്നോടല്ല, മകൻ എന്നോടല്ല യാത്ര ചോദിക്കേണ്ടത്, നീ ശ്രേഷ്ഠരോട്, നിന്റെ പ്രിയപ്പെട്ടവരോട് യാത്ര ചോദിക്കുക. ഇന്നലെ വരെ നിന്റെ കൂടെ കളിച്ച ശലഭങ്ങളോട്, അതോടൊപ്പം തന്നെ പുൽച്ചാടിയോട്, പൂവിനോട്, പുഴുവിനോട്, മഴയോട്, കാറ്റിനോട്, അമ്പിളിമാമനോട്, മാനത്തോട്, എല്ലാവരോടും യാത്ര ചോദിക്കുക. കാരണം പേച്ചറിയുന്നവർ നിങ്ങൾ തമ്മിൽ. നിങ്ങൾക്ക് അന്യോന്യമാണ് ഭാഷ അറിയുന്നത്. നിന്റെ ഭാഷ പ്രകൃതിക്കറിയാം, പ്രകൃതിയുടെ ഭാഷ നിനക്കുമറിയാം. അതുകൊണ്ട് നീ അവരോട് പോയി യാത്ര ചോദിക്കുക. ഞാൻ ഇവിടെ ഇരിക്കുന്ന
മാഹി ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി കുട്ടികൾക്ക് വൃക്ഷത്തൈകൾ വിതരണം ചെയ്തു. പള്ളൂർ വെസ്റ്റ് ഗവൺമെന്റ് LP സ്കൂളിൽ പ്രവേശനോത്സവം അധ്യാപക അവാർഡ് ജേതാവും റിട്ടയർഡ് അധ്യാപകനുമായ തമ്പാൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
പാല് വെച്ച പെണ്ണേ മരുതൻ കോടി കുഞ്ഞമ്മേ പാടിക്കോ. ഒന്നും കൂടി. അരിവാള, ഒന്നുകൂടി. അരിവാള അരിവാള വിടടി പെണ്ണെ മരുത്.
Mahe Cooperative Commerce Assistant Professor Sinu PK പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
മറ്റേ ഇവിടെ എത്തിയിരിക്കുന്ന വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, സന്തോഷം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു വേദിയിൽ നിൽക്കുന്നതിൽ ഞാനും ഭയങ്കര സന്തോഷത്തിലാണ്.
കൊന്നപ്പൂ പുതുവെട്ടമറിഞ്ഞ് മാമ്പഴ മധുരം തേടിയലഞ്ഞ് തോടും ചാടി പുഴയും നീന്തി ആനന്ദക്കര കേറുകയായി നാം. ആനന്ദക്കര കേറുകയായി നാം. അറിയാനൊത്തിരിയുണ്ടെന്നറിയാൻ, ആഹ്ലാദത്തിരുമധുരം നുകരാൻ, ഒന്നിച്ചൊന്നായൊത്തിരി നേടാൻ, ഒത്തുപഠിക്കാനെത്തിയോരല്ലോ നാം. ഒത്തുപഠിക്കാൻ എത്തിയോരല്ലോ നാം. ഉണരുകയായി, ഉണരുകയായി, തിരുമുറ്റം ഉണരുകയായി, നന്മ നിറഞ്ഞോരുത്സവ.
ചെറുകല്ലായി ഗവൺമെന്റ് ലോവർ പ്രൈമറി സ്കൂളിൽ പ്രധാനാധ്യാപകൻ കെ കെ മനീഷിന്റെ നേതൃത്വത്തിൽ പുതിയ കൂട്ടുകാരെ ചെണ്ടവാദ്യത്തിന്റെ അകമ്പടിയോടെ വരവേറ്റത് പ്രവേശനോത്സവത്തിനെത്തിയ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പുതിയ കൂട്ടുകാർക്കും വേറിട്ട അനുഭവമായി. രക്ഷിതാക്കളുടെ സജീവ സാന്നിധ്യം പ്രവേശനോത്സവത്തിന്റെ മാറ്റുകൂട്ടി.